Hello, welcome to priya rasak YouTube channel. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. തക്കടു ഹലോ.
ഹലോ. ഇന്നെന്താ?
തക്കടു ഹലോ എന്നൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു അല്ലേ? ഹായ് ഹലോ എന്നൊക്കെ.
ആ തക്കൂടെ എന്നോ ഹായ് പറയൂലോ.
അല്ല, എന്നാലും കുറച്ചുകൂടെ കൂടുതൽ. ഇന്ന് ഞങ്ങളൊരു ഗാഡ്ജറ്റ്സ് എടുക്കാൻ പോവാണ്.
ഇതാരാ? ഇതാരാ തക്കുടു?
ഏത്?
കാക്കു. എന്താണ്? ആരാണ്? ഓക്കെ.
അപ്പോൾ ഞങ്ങളിന്നൊരു ഐപോഡ് എടുക്കാൻ പോവാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു പൊലിവിലാണ് അല്ലേ?
എന്നാ പോയിട്ട് വരാം.
ഹായ്. ഇങ്ങനത്തെ ഒരു അവസരം ഇടക്കണ്ട, അപൂർവം ഉണ്ടാവുള്ളൂ. തക്കുടു എന്റെ മടിയിരുന്ന് പോവുക. സാധാരണ ഞാൻ ഡ്രൈവർ സീറ്റിലുണ്ടാവുക. ഇപ്പൊ റയാൻ്റെ വണ്ടി റയാനായ കാരണം റയാൻ ഓടിക്കുന്നു, ഞാനും തക്കുടു ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്യുന്നു അല്ല തക്കുടോ?
എന്റെ വണ്ടി എന്റെ അഹങ്കാരം.
കുഞ്ഞാറ്റ കുഞ്ഞാറ്റ കാണണ്ട.
കുഞ്ഞാറ്റേ ഇപ്പൊ ക്ലാസ് കട്ട് ചെയ്യുമ്പോഴേ കുറച്ച് മടി പിടിക്കേണ്ട അംശമുണ്ട്. അത് കാരണം കുഞ്ഞാറ്റിനെ ക്ലാസ്സിലെ സമയത്ത് കൊണ്ടുപോകാത്തത്.
നിങ്ങൾ ഞാൻ എയറിലാക്കില്ലേ? ഞാൻ പറഞ്ഞ പരിഗണിക്കാണ്ട് ഇനി പറയില്ല, ഇനി പറയില്ല, ഇനി പറയില്ല.
ആ ഈ പറ, ഈ പറ, റയാൻ തെറ്റല്ലേ? ഏയ്
എന്റെ വണ്ടി എന്റെ അഹങ്കാരം.
അതെ, അങ്ങനെ പറഞ്ഞ് അഹങ്കരിക്കാൻ പറ്റിയൊരു മുതലാണിത്.
ആ.
പിന്നെ അപ്പൊ അങ്ങനെ മോളുടെ എക്സൈറ്റ്മെന്റ് ഉണ്ടാ?
എന്ത്? ആ പിന്നെ
ഞങ്ങള് ഈ സത്യം പറഞ്ഞ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോ പിന്നെ കുറെ മുന്നേ തന്നെ വിചാരിച്ചില്ല നമ്മള് ലാപ്പിനെ കാട്ടി
ഇത് പറയ്, ഞാനാണ് നിങ്ങളെ ചാനലിന്റെ എല്ലാം എല്ലാം എഡിറ്ററും വെളിച്ചവും വെട്ടൊക്കെ ഞാനാണെന്ന് പറയ്.
ആര് ആ ഈ ആ ഞാൻ വിചാരിച്ചു മറ്റോ മറ്റോനെ
ആ അത്
ഇല്ല, ഞാൻ നിർത്തി, ഞാൻ നിർത്തി.
സങ്കടപ്പെട്ടിരിക്കുമ്പോ ആ
അപ്പൊ എനിക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിത്തരാ പറയും.
അണക്കെഡിറ്റ് ചെയ്യാനും എനിക്കെഡിറ്റ് ചെയ്യാനും.
അപ്പൊ ഇനി നിങ്ങളെ മൊത്തം എഡിറ്റ് ചെയ്യാ? ഇനി ഞാന് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോ.
അല്ലല്ല, ഈ എഡിറ്റ് ചെയ്യും. ഞാൻ വെറുതെ പറഞ്ഞാണ്, ഈ എന്നെ എഡിറ്റ് ചെയ്താൽ മതി, ഈ എന്നെ എഡിറ്റ് ചെയ്താൽ മതി. പിന്നെ അപ്പോൾ ഇപ്പൊ ഇത് വാങ്ങി ഒന്നുകൂടെ എളുപ്പമായല്ലോ കാര്യങ്ങൾ. അപ്പൊ അതിന് പോവേണ്ടി പോവുകയാണ് ഞങ്ങൾ. പോയിക്കൊണ്ടിരിക്കുകയാണ് കുന്നംകുളം വഴി ശോഭ സിറ്റിക്കലാണ്.
ശോഭ ഇമാജിൻ
ശോഭ ഓക്കെ. ആ തക്കട് പറയും, തക്കട് എന്തിനും പറയണ്ട ഇല്ല. ഓക്കെ. അപ്പൊ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ ഏകദേശം എത്തിയിരിക്കുന്ന സുഹൃത്തുക്കളെ. ബ്ലോക്ക് ഒരു രക്ഷയില്ല. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു കാ മണിക്കൂറോടെ പോയല്ലോ ബ്ലോക്കിൽ.
അതിന്റെ മേലെ
ഇപ്പോ മോൾട്ടിവിടെ ആകാംക്ഷ ആകാംക്ഷ മോൾട്ടർ ആകാംക്ഷ ആണ്ടെ. ഏയ് ആകാംക്ഷ ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങൾ.
അമ്മേ.
തക്കടം കാത്തിനെ കണ്ടു കഴിഞ്ഞാ തക്കുടുതാ TV മറ്റേ വണ്ടി കയറിയാലും കാത്തു ആകെ പ്രശ്നമാണ് കാത്തു.
ഞങ്ങൾ പിന്നെ
അതെ, സൗകര്യങ്ങളുള്ള കാരണം കുട്ടിക്ക് കാണാൻ പറ്റി. നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ കുഞ്ഞാറ്റെ? തക്കുടു കുഞ്ഞാറ്റ സ്കൂളിൽ പോയിക്കണം.
അപ്പൊ ഞങ്ങള് കൊറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു എഡിറ്റ് ചെയ്യാന് ഒരു, അതെ.
ഐപോഡ് വാങ്ങി
അപ്പൊ അതെന്തായാലും ഇന്നവിടെ ലൈറ്റ് ഇല്ല, ആ കറുത്തിരിക്കണ.
അതിന് സാധിക്കും അല്ലേ? ലൈക്ക്
അപ്പൊ അതെന്തായാലും ഇന്ന് നമ്മള് വാങ്ങിക്കാൻ പോവാണ് അല്ലേ?
സാധിപ്പിച്ചെടുക്കും അല്ലേ തക്കുടു?
എന്റെ തക്കടൂനൊരിത്.
എനിക്കെല്ലാം ഉറക്ക ക്ഷീണമുണ്ട്. ഇന്നലെ കുറേ എഡിറ്റ് ചെയ്യാനുള്ള കാരണം എഡിറ്റ് ചെയ്തിട്ട്
അതെ.
കണ്ണുമ്മ ഒരു കുരു വന്നിട്ടുണ്ട്.
ആ ആ
സ്ട്രെയിൻ ചെയ്തു.
അത് നുണ പറഞ്ഞിട്ടാണ് സ്ട്രെയിൻ ചെയ്തിട്ട്.
ഉണ്ട്.
തക്കടു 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 തക്കടു. ഹായ്.
ഇതിനൊക്കെ പേയ്മെന്റ് ഉണ്ട് കേട്ടോ.
പേയ്മെന്റ് ഉണ്ട് ഇവിടെ, ആകെ പേയ്മെന്റ് ആണല്ലോ കുഞ്ഞാറ്റെ.
ആ ഏ
അല്ലേ
അപ്പൊ നമ്മള് ഇവിടെ എത്തിയിരിക്കുന്നു ഗൈസ്.
ഇതിൽ കൂടെ അല്ല, അപ്പുറത്ത് കൂടെ എൻട്രി.
ആ ഇതെന്താ
ഇതല്ല,
ഇതല്ല
ഇവിടെ ഇതില്ലല്ലോ.
നമ്മൾ പറ്റിക്കപ്പെട്ടു കേസ്.
ചമ്മി കേസ്.
ആ ഇതിനെ പോയിക്കൂടെ? നിങ്ങൾ എന്തിനാ ഇവിടെ വളഞ്ഞൊക്കെ പോണേ?
ജീവിതത്തിൽ മുഴുവൻ നീളം കുറുക്കുവഴി മാത്രം അന്വേഷിക്കുന്നു.
ഇതിവിടെ ഗ്ലാസ് ഉണ്ടോ?
കൈമുതലാക്കിയ പ്രിയ, ജീവിതത്തിൽ കുറുക്കൊഴികൾ മാത്രം കൈമുതലാക്കിയ പ്രിയ.
അല്ല, ഇവിടെ ഗ്ലാസ് ഉണ്ടോന്ന് തൊട്ടുണ്ടോ?
നേരെ
നേരെ
സ്നേഹസമ്പന്നയായ ഭർത്താവ്.
പാവം. തക്കട് ഇവിടെ തക്കട് നടക്കും.
അതാണ് പുതിയ സാധനം.
ഏതെടുക്കാം? 17 പ്രോ എടുക്കാൻ വന്നല്ലേ?
ആ ശനി ബ്രോ എടുത്തല്ലോ, രസമുള്ള
എടുക്കാം ഗൈസ്. ഇതെന്താ കിട്ടില്ലല്ലോ. ഞങ്ങള് എടുത്തു ഗൈസ്, എടുത്തു, ഇത് വെച്ചു.
കൈ കൊണ്ട്
അല്ല, ഇത് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പൊളിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇത് പൊളിക്കാനും പറ്റൂല അല്ലേ? കൊള്ളാം. ഇത് ചാർജറാ?
എന്റെ മോനെ,
ആ
ഇല്ല, ഞാൻ ഇതിന്റെ ക്യാമറ ക്വാളിറ്റി നോക്കാണ് ഗൈസ്. കുഴപ്പമില്ല, പക്ഷെ രസമില്ല. ഇതിലും എനിക്കിഷ്ടം കാക്കുന്റെ പുതിയ ഫിലിമാണ് ക്യാമറ.
അത് ക്യാമറ.
മണ്ട കൊടുക്കണേ, മണ്ട കൊടുക്കണേ.
അതെ, അത് ക്യാമറ. ഇത് ലൈവ് എന്താ?
ഏത് കളർ വേണമെങ്കിൽ
ആ
ബ്ലൂ എടുക്കാം.
ബ്ലൂ ഓക്കെ അല്ലേ?
തക്കുടുന്ന ഏതാ വേണ്ടേ?
ബ്ലൂ.
എന്റെ ഡീറ്റെയിൽസ് വേണ്ടേ? ഞങ്ങളെടുത്തു.
ഇത് ഇത് ഇതാണ് ഇതിന്റെ കളർ കാണിക്കുന്ന വേണ്ടിയിട്ടാണ് ഇവിടെ അങ്ങനെ, അതോ വെറുതെ ചുമ്മാ? ഞാൻ എന്താ ചോദിച്ചാ പൊട്ടത്തരാ, അതുകൊണ്ട് ഞാൻ ഒന്നും ചോദിക്കില്ല. ഇതല്ലേ?
ഇത് ബ്ലൂ ആണ്,
ആ, അത് ബ്ലൂ അല്ലേ? അല്ലേ? ഇത് എന്റെ പൊട്ടത്തരം കിട്ടാൻ വേണ്ടി ക്യാമറ ഓണാക്കിക്കാണ്.
ഇത് ബ്ലൂ ആണ്, ഇത് ബ്ലൂ മുൻഗണന. ഇത് സിൽവർ, സിൽവർ മുൻഗണന.
ആ, അപ്പൊ ഈ കളറിലുണ്ട് അല്ലേ? പിങ്കിലുണ്ട്. നമുക്ക്
നമുക്കില്ലല്ലോ.
ഇല്ലേ?
ഈ രണ്ട് കളറേ ഉള്ളൂ.
പിന്നെ എന്തിനാ ഈ കളർ എന്തിനാ ഇവിടെ കൊടുത്തിരിക്കണേ?
ഈ രണ്ട് കളർ ഇവിടെ ഉള്ളൂ.
നമ്മൾ ഈ കളർ എടുത്തതില്ലേ? രസമുണ്ടാവും, നല്ല ബ്രൈറ്റ് വൈബ്രൻസ് യെല്ലോ.
വലിയ രസം തോന്നണം ഞാൻ.
മുഖത്ത് തെളിച്ച.
കൊടുത്തേ, ഒന്നുകൂടെ നോക്കിയ റസാഖ് ഭായ്.
ഏ ഓപ്പൺ ചെയ്യാം.
ബാക്ക്.
പതുക്കെ. എവിടാ?
ആ തിരിച്ചോ?
അങ്ങനെ ഇളക്കി പൊളിക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ.
പൊളിച്ചോ, അങ്ങനെ എടുത്തോ, പൊളിച്ചോ. ആ.
ആ ഫുള്ള് വിളിച്ചോ?
അഡാപ്റ്റർ കേബിളും ഇതിനകത്തുണ്ട്.
പറ, എന്തെങ്കിലും പറയും.
ചിരി കൂടുതൽ അവൾക്കാണ്, ചിരി ചിരി കൂടുതൽ അവൾക്കാണ്.
അതെ, ഹാപ്പിനെസ്. കൊറേ കാലമായില്ലേ വെയിറ്റ് ചെയ്യുന്നു അല്ലേ? തക്കുടു എങ്ങനെയുണ്ട്?
ഞാൻ ഓണാക്കി.
എങ്ങനെ?
മേലെ
ബാക്ക് ബാക്ക് കാണിച്ചോക്കെ, ബാക്ക് കാണിച്ചോക്കെ.
ഇവിടെയാണോ?
ഇതല്ലേ, മേലല്ലേ?
ആണോ?
ആണല്ലേ?
എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ?
എന്നെ അണ്ണാക്കി കയറിക്കുന്നത് എന്താ പറയണേ?
ഓ സീന്.
സെറ്റ് ചെയ്യാണ്.
ഏ
ഈ തെളിച്ച ആ മുഖത്താണ്, ഞാൻ എന്റെ മുഖത്തുണ്ടാവില്ല. ഞാൻ കായ് തെളിച്ചാണ്.
ഞാൻ എഡിറ്റ് ചെയ്യില്ല.
തക്കടൂന് പിന്നെ മിഠായി കരച്ചിലായി, വിശക്കണ് അല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പർ.
മമ്മിക്കുണ്ടോ? മമ്മിക്കുണ്ടോ? നോക്കി നോക്കി ഇതാ.
മമ്മി വിളിക്കണതാ, അമ്മ വിളിക്കണതാ.
ഹായ് ഗൈസ്, നോക്കി നോക്കിയേ.
നോക്കി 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 നോക്കി, ചിരിച്ചെടുത്ത.
ഹലോ. കിട്ടി ഗൈസ്, കിട്ടി. അത് ഇവനിവിടെ മുട്ടിയിരുന്നത്.
യെസ്. അപ്പൊ നമ്മൾ ഫൈനലി അത് വാങ്ങി ഗൈസ്.
അപ്പൊ ഗൈസ് നമ്മള് അതെ വാങ്ങി നമ്മൾ പോവാ.
എനിക്കുള്ളതല്ലേ ഐപാഡ്?
അതെ അതെ, തരാം തീർച്ചയായിട്ടും.
എനിക്കുണ്ടോ?
അണക്ക് വേറെ ആയിപ്പോലെ.
ആരാണ്
ഞങ്ങള് ipad എടുത്തിട്ട് റയ്യാന്റെ ചെലവ്, റയ്യാന്റെ ചെലവ്.
നമ്മുടെ വക ചെലവ്, ഐഫോൺ ചെലവ്.
ഐഫോൺ?
ആക്രമണങ്ങളെ കഴിഞ്ഞ് ഞങ്ങൾ യാത്രയാവുന്നു.
എനിക്ക് അതൊന്നും കൂടി എടുക്കില്ല.
അങ്ങനെയല്ല, ബാലൻസ് ഉള്ളത് പാഴ്സൽ ചെയ്യാന്ന് പറഞ്ഞതാണ്.
അപ്പൊ നമ്മുടെ റയാൻ പറഞ്ഞ ബാലൻസിൽ പാഴ്സൽ ചെയ്യാ, 10 പീസൊന്നും വേണ്ട.
പാഴ്സൽ ചെയ്യാന്ന്, ഫസ്റ്റ് പാഴ്സൽ ചെയ്യാന്ന് പറഞ്ഞത്.
ഫസ്റ്റ് നടക്ക് നടക്ക്.
നൈസ്.
സക്കുട് സുക്കുട് സുറുക്കൻ, സക്കുട് സക്കുട് സുറു.